സഹകരണ മേഖല സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡ് സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് പുതുവത്സര വിപണിയുടെ സംസ്ഥാന ഉദ്ഘാടനം ഏറ്റുമാനൂരിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് വഴി 13 നിത്യോപയോഗ സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നത്.
സഹകരണ മേഖലയുടേത് സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങളാണെന്നും അതിന്റെ ഭാഗമായാണ് സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് വഴി സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതെന്നും സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡ് സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് പുതുവത്സര വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഏറ്റുമാനൂർ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഓണം, ക്രിസ്മസ്, റംസാൻ തുടങ്ങി ആഘോഷ കാലയളവുകളിൽ പൊതുവിപണിയിലെ വിലവർധന തടയാൻ ഇടപെടുന്ന സഹകരണ സ്ഥാപനമാണ് കൺസ്യൂമർ ഫെഡ്. സാധാരണക്കാർക്ക് ആശ്വാസം പകരാനും പൊതുവിപണിയിലെ വില നിയന്ത്രിക്കാനുമുള്ള സർക്കാരിന്റെ നടപടികളുടെ ഭാഗമായാണ് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്നത്. ഗുണമേന്മയേറിയ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുകയാണ് കൺസ്യൂമർ ഫെഡ് ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഓണം വന്നാൽ, ഈസ്റ്റർ വന്നാൽ, ക്രിസ്മസ് വന്നാൽ, റംസാൻ വന്നാൽ, ബക്രീദ് വന്നാൽ, ഈ ഘട്ടങ്ങളിലെല്ലാം കേരളത്തിലെ വിശേഷ സന്ദർഭങ്ങളിൽ ഓപ്പൺ മാർക്കറ്റിൽ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കാൻ പല രൂപത്തിലുള്ള വില നിലവാരവുമായി വരുന്ന രംഗം നമ്മൾ കണ്ടു. ആ ഘട്ടത്തിലാണ് സഹകരണ മേഖല കൺസ്യൂമർ ഫെഡ് മുഖാന്തരം മാർക്കറ്റിൽ ഇടപെട്ട് പരമാവധി ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും കഴിയുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കിയിട്ടുണ്ട്. അതിലിപ്പോ ഓണത്തിനും ഇപ്പോൾ ക്രിസ്മസിനുമെല്ലാം 13 ഇനങ്ങൾ സബ്സിഡിയോട് കൂടി നമുക്ക് കിട്ടുന്നു. 40% വരെ ഓപ്പൺ മാർക്കറ്റിനേക്കാൾ വില കുറവാണ്.
വേദിയിൽ കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷത്തിലും മന്ത്രി പങ്കെടുത്തു. ettumanoor നഗരസഭാധ്യക്ഷ ലവ്ലി ജോർജ് പടികര അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു മുഖ്യാതിഥിയായിരുന്നു. Consumer fed managing director M Salim report അവതരിപ്പിച്ചു. നഗരസഭാംഗങ്ങളായ ഇ എസ് ബിജു, രശ്മി ശ്യാം, സഹകരണ വകുപ്പ് joint registrar K V Sudheer, consumer fed Kottayam director Pramod Chandran, assistant registrar Unnikrishnan Nair, regional manager P N Manoj, CPM area secretary Babu George എന്നിവർ പ്രസംഗിച്ചു. സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് വഴി 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റു ഉൽപ്പന്നങ്ങൾ 10 മുതൽ 40% വരെ വിലക്കുറവിലുമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. Starvision news, Ettumanoor.